കൊച്ചിയിലേക്കാണ്.
കോഴിക്കോട് കണ്ടു, ഇനി നേരെ കൊച്ചിയിലേക്ക്. വിഷ്ണു ഉണ്ട്. വിഷ്ണു,
വിഷ്ണു ഇപ്പോൾ എവിടെയാണുള്ളത്? എന്താണ് അവിടുത്തെ ആരാധക പ്രതീക്ഷകൾ? അവരെന്ത് പറയുന്നു?
പ്രജിൻ, ഞാൻ നിലവിലുള്ളത് ഫോർട്ട് കൊച്ചി പരേഡ് ഗ്രൗണ്ടിലാണ്. ഇവിടെ വൈകുന്നേരം സാധാരണഗതിയിൽ ക്രിക്കറ്റ് കളി നടക്കുന്നൊരു സ്ഥലമാണ്. ഇപ്പോഴും കളി പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരെ ശല്യം ചെയ്യുന്നതിലൊരു പരിമിതിയുണ്ട്. കാരണം അവർ സാധാരണ ജോലിയൊക്കെ കഴിഞ്ഞ് വന്ന് ക്ലാസ്സൊക്കെ കഴിഞ്ഞ് വന്ന് കളിക്കുന്ന ഒരു സമയമാണ്. അവരോട് നമുക്ക് നേരിട്ട് ഓരോരുത്തരോടും ചോദിക്കാമെന്ന് തോന്നുന്നു. വലിയ പ്രതീക്ഷയിലാണ്. 2007 ലോകകപ്പിന് ശേഷം ഇന്ത്യ ഇത്തവണ കപ്പുയർത്തും എന്നൊരു പ്രതീക്ഷ ഉണ്ട്. എന്താണ് ഇത്തവണത്തെ പ്രതീക്ഷ? ഇന്ന് കപ്പടിക്കോ?
എന്തായാലും കപ്പടിക്കും ഇന്ത്യ, എന്തായാലും കപ്പടിക്കും. രോഹിത് ശർമ്മ സെഞ്ചുറി അടിക്കും.
സഞ്ജു ഇന്ന് ഇറങ്ങാനുള്ള സാധ്യത ഉണ്ടോ?
സഞ്ജുവിനെ ഇറക്കാൻ വളരെ സാധ്യത കുറവാണ്. കാരണം അവരെ സംബന്ധിച്ച് അവർ ഒരു മലയാളി എന്ന നിലയിൽ യാതൊരു പരിഗണനയും കൊടുക്കണില്ല. ഇപ്പൊ ശിവം ഡുബെ കഴിഞ്ഞ കുറച്ച് കളികളായിട്ട് ഫോം ഔട്ടാണ്. അതുപോലും പരിഗണിക്കാണ്ട് കോഹ്ലിയുടെ ഒരു പൊസിഷൻ വൺ ഡൗൺ ഇറങ്ങുന്ന കുറച്ചുകൂടെ അഡ്വാൻറ്റേജ് ആണ് ഇന്ത്യക്ക്. പക്ഷെ ആ ഒരു അവസരങ്ങൾ അവർ യൂട്ടിലൈസ് ചെയ്യുന്നില്ല. ജയ്സ്വാൾ നല്ലൊരു ബാറ്റ്സ്മാൻ, T20 നന്നായിട്ട് കളിക്കുന്ന ഒരു ബാറ്റ്സ്മാനാണ്. പക്ഷേ ജയ്സ്വാളിന് പോലും ഒരു അവസരം ഇതുവരെ കൊടുത്തിട്ടില്ല.
സഞ്ജു ഇറങ്ങില്ല എന്നുള്ളൊരു ആളുകൾക്ക്, ആരാധകർക്ക് ഇപ്പോൾ തന്നെ സഞ്ജു ഉണ്ടാകില്ല എന്ന് അവർ ഏറെക്കുറെ അത് അംഗീകരിക്കുന്നുണ്ട്. പക്ഷെ അപ്പോഴും ഇന്ത്യ കപ്പടിക്കുമെന്ന പ്രതീക്ഷയിലാണ്. എന്താണ് ഇന്ത്യ ഇത്തവണ 2007 ആവർത്തിക്കോ?
തീർച്ചയായിട്ടും ഇത് വെച്ചുള്ള ഫോം വെച്ചിട്ട് ഇന്ത്യ തീർച്ചയായിട്ടും കപ്പടിക്കാൻ തന്നെയാണ് സാധ്യത.
ഈ 2000 കഴിഞ്ഞ ലോകകപ്പ് മത്സരത്തിൽ നമ്മൾ വലിയ പ്രതീക്ഷയായിരുന്നു. ഒരു മത്സരം പോലും തോക്കാതെയാണ് ഫൈനലിലേക്ക് എത്തിയത്. പക്ഷെ ഫൈനലിൽ നമ്മൾ തോറ്റുപോയി. ഇത്തവണയും ഭയങ്കര ഫോമിൽ തന്നെയാണ്. അങ്ങനെ ആവർത്തിക്കാനുള്ള സാധ്യതയുണ്ടോ?
ഇല്ല, തീർച്ചയായിട്ടും കഴിഞ്ഞ ലോകകപ്പ് തോൽവിയിൽ നിന്നും ഒരുപാട് പാഠങ്ങൾ ഉൾക്കൊണ്ടിട്ടാണ് ടീം ഇപ്പൊ തിരിച്ചു വന്നേക്കുന്നത്. തീർച്ചയായിട്ടും ടീം തന്നെ കപ്പടിക്കാൻ സാധ്യത.
സൗത്ത് ആഫ്രിക്ക ഒരു ഭാഗ്യമില്ലാത്ത ടീമാന്നൊക്കെ നമ്മൾ പറയാറുണ്ട്.
യെസ്,
സാധാരണ രീതിയിൽ സെമി വരെയൊക്കെ നന്നായിട്ട് കളിച്ചൊരു ഫൈനൽ കളിക്കും. പക്ഷെ ഇത്തവണ അവരെത്തി, അവർക്ക് ഒരു കപ്പടിക്കാനുള്ള സാധ്യതയൊക്കെ കൊടുക്കണ്ടേ നമ്മള്?
സാധ്യത കൊടുക്കുക, പക്ഷേ കപ്പ് നമുക്ക് തന്നെ ഉള്ളതാണ് തീർച്ചയായിട്ടും.
അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ വിഷ്ണു സുരേഷ്.
അതാണ് പ്രജിൻ, കപ്പ് ഇന്ത്യ 2007-ൽ
ആ കപ്പ് നമുക്കുള്ളതാണ്.
അതെ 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 അതെ
ടോസ് ആർക്ക് നേടിയാലും കപ്പ് നമുക്ക് എന്ന് എല്ലാവരും പറയുന്നു.
എന്നുള്ളത് തന്നെയാണ്.